തന്നെ പണ്ട് കാലത്ത് ഉപ്പപ്പയും എൻ്റെ ഉപ്പയൊക്കെ അല്ലേ ഇരുപത്തേഴാവിന് പൈസക്ക് പോകും. ഓർമ്മയിലെന്ന് വെച്ചാൽ ഞാൻ വലുതായി അധ്വാനിച്ചുന്നത് വരെയെന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അടുത്ത് ക്യാഷ് കിട്ടുന്നത് വരെ എൻ്റെ ഉപ്പാൻ്റെ തൊട്ട് താഴെ ഒരാളാപ്പ. ആ എളാപ്പാണ് ഞങ്ങൾക്ക് പെരുന്നാൾക്ക് എല്ലാ പെരുന്നാൾക്കും ഡ്രസ്സ് എടുത്ത് തന്നീന് കേട്ടോ, എനിക്കും അനിയത്തിക്കും. പിന്നെ കാരണം എളാപ്പാടെ. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നിങ്ങൾക്കും കുട്ടികൾക്കും മക്കൾക്കും എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും കുട്ടികൾക്കും ഒക്കെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ ഇവിടെ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? ഇന്നത്തെ വിശേഷപ്പെട്ട ഒരു ദിവസമാണല്ലേ അല്ലേ? ഇരുപത്തേഴാം രാവ്, അതായത് ഇരുപത്താറാമത്തെ നോമ്പല്ലേ. ആ ഇരുപത്തേഴാം രാവിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസം കേട്ടോ. അത് ചെറുപ്പം തൊട്ടേ നമ്മളെ മനസ്സിൽ ഇരുപത്തേഴാം എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയാണല്ലേ. ചെറിയ കുട്ടിയാവുന്ന സമയത്ത് തന്നെ നമുക്ക് ഓരോരോ അനുഭവങ്ങളിൽ നിന്നല്ലേ നമുക്ക് ഓരോ ദിവസങ്ങളെ നമ്മൾ പഠിച്ച്. അങ്ങനെ ആ ഇരുപത്തേഴാവ് എന്ന് പറയുമ്പോൾ എന്താ ഓർമ്മ വരിക അറിയോ? പണ്ട് സമയത്ത് ഉമ്മയിട്ടൊക്കെ അല്ലേ പച്ചരിയെല്ലാം പൊതിർത്ത് പച്ചരിയൊക്കെ തലേന്ന് വെള്ളത്തിലിട്ട് നേരം വെളുത്ത ഉമ്മയും കുഞ്ഞാമാരൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഇടിച്ചിട്ട് ഇടിച്ച് ആ എന്നിട്ടാണ് അതിൻ്റെ കൂട്ടുകൊണ്ട് ഇടിച്ച് പൊടിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഓല് നെയ്യപ്പം കലത്തപ്പം എല്ലാം ചുട്ടിയിരുന്നത്. അന്ന് കാലത്ത് അവരൊരു എട്ട് മണിക്കൊക്കെ നിൽക്കും കേട്ടോ ആ പരിപാടിക്ക് ഇടിച്ചാൻ. ഒലക്ക് ഇതൊക്കെ ചിലപ്പോൾ ഒരു ഒന്നോളെല്ലാം ഉണ്ടാവും. അപ്പോൾ അപ്പുറത്തെ പെരയിൽ നിന്ന് ഓലതും കൂടി വാങ്ങിക്കൊടുത്തും രണ്ടാൾ തമ്മിലിങ്ങനെ ഒരു ഉരലിലൊക്കെ രണ്ടാളും മൂന്നാളൊക്കെ ഇങ്ങനെ ഇടിച്ച് നല്ല രസമാണ് അതെല്ലാം കാണാൻ കേട്ടോ. നമ്മളന്ന് ചെറിയ കുട്ടിയാണല്ലോ, അപ്പം നമുക്ക് രസമാക്കാമല്ലോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം കൂട്ടി വെച്ച് പോലെ സെറ്റാക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം ആരാ ഞങ്ങളോട് ചുടുക? ഉമ്മമ്മയാണ് കേട്ടോ ചുട്ടീനെ അന്നൊക്കെ എൻ്റെ ചെറിയൊരു ഇതിലൊക്കെ. ഇപ്പോൾ പിന്നെ ഉമ്മ ഉമ്മയിട്ടും ചുടൽ തുടങ്ങി. പക്ഷേ അന്നൊക്കെ ഉമ്മമ്മയെക്കാളും ചുടും, ഉമ്മമ്മ ചുടും. എന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോന്ന് തരും. പിന്നെ അതുപോലെ അത് കൊണ്ടുപോവാൻ ചുട്ടിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുമല്ലോ. അങ്ങനെ എന്താ ഞങ്ങളിവിടെ എന്താ കുളിപ്പിക്കുന്ന ഒരാളുണ്ട്, കുട്ടീനൊക്കെ ചെറിയ കുട്ടികളൊക്കെ കുളിപ്പിക്കുന്ന ആ ചേച്ചിയെല്ലാം വരും കേട്ടോ, കാർത്തിയേനി എന്ന് പറയാം. അതൊക്കെ വരും, അതിനൊക്കെ അപ്പം കൊടുക്കും അരി, അങ്ങനെയൊക്കെ അങ്ങനെ ഓരോരുത്തർ വരും. അതൊക്കെ ഓരോ ദിവസത്തിൽ വരുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നാ കേട്ടോ ഇരുപത്തിയേഴാവുമ്പോൾ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു സംഭവമുണ്ട്. തന്നെ പണ്ട് കാലത്ത് ഉപ്പപ്പയും എൻ്റെ ഉപ്പയൊക്കെ അല്ലേ ഇരുപത്തേഴാവിന് പൈസക്ക് പോകും കേട്ടോ. അങ്ങനെ വലിയ വലിയ വീടുകളിൽ ചെന്നാൽ നമുക്ക് സക്കാത്തിൻ്റെ പൈസ കിട്ടുമല്ലോ, അങ്ങനെ കിട്ടും കേട്ടോ. ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഞങ്ങൾ ഇപ്പം ഇപ്പപ്പൊക്കെ വരുന്ന കാത്തിക്ക കേട്ടോ. അങ്ങനെ ഇപ്പപ്പൊക്കെ സക്കാത്തും പൈസ കൊണ്ടൊക്കെ വന്ന് കഴിഞ്ഞാലില്ലേ ഞങ്ങൾ കുറേ പേരക്കുട്ടികളുണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പപ്പാക്ക് അഞ്ച് ആറാണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അതിൽ രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിഞ്ഞിരുന്നു. പിന്നെ അതിൽ ആറാണുങ്ങളിൽ അഞ്ചാളതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം. ആ അതിലൊക്കെ ഓരോ കുട്ടികളും, ഓരോ കുട്ടികളൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ തന്നെ രണ്ട് കുട്ടികൾ, അങ്ങനെ രണ്ട് വെച്ചിട്ട് മൂന്ന് വെച്ചിട്ടൊക്കെ കുട്ടികളുണ്ട്. അപ്പോൾ ഇപ്പപ്പീട്ടൊക്കെ വരുന്ന കാത്ത് നിൽക്കും കേട്ടോ. പപ്പ വന്നാലില്ലേ നല്ല രസമാണ്. പൈസ കൊണ്ടൊക്കെ വന്നാൽ അപ്പോൾ മേശമ്മ വെക്കുന്നിട്ട് ഇങ്ങനെ എണ്ണും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക കരപ്പ തരും നമുക്ക്. അങ്ങനെ ഇപ്പോൾ എണ്ണലെല്ലാം കഴിഞ്ഞാലേ ഞങ്ങൾക്ക് വളമിടാൻ പൈസ തരും കേട്ടോ. എത്ര അറിയോ? പത്ത് രൂപ. ആ അതിലൊരു സന്തോഷം എന്താക്കാരെന്നറിയോ. അങ്ങനെ ഇപ്പോൾ എല്ലാ പേരക്കുട്ടികൾക്കും കൊടുക്കും കേട്ടോ. ഒരാളെ ഒഴിവാക്കൊന്നുമില്ല കേട്ടോ. അവൾക്ക് പത്ത് രൂപ പത്ത് രൂപ വെച്ചിട്ടും തരും.
എല്ലാ
ഇപ്പം എൻ്റെ ചെറിയ മോളുണ്ടല്ലോ, ചെറിയ അമ്മായി, അമ്മായിക്കൊരു നൂറ് റുപ്യയും കൊടുക്കും. എന്തിനാ അറിയോ? ഇജ്ജ് മാക്സ് എടുത്തു പറഞ്ഞു കണ്ടിട്ടോ. അതൊക്കെ ഭയങ്കര മിസ്സിങ് കേട്ടോ. ഇതെല്ലാം പറയുമ്പോഴല്ലേ ശരിക്കും നമ്മൾ ആ അപ്പാപ്പ അങ്ങനെ തരുന്ന ആ ഒരു സമയവും ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ കയറി വരുന്നു കേട്ടോ. ആ ചിരിയല്ല കേട്ടോ. മാഷാ അല്ലാ, അവരുടെ ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കണം, നല്ല സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ കേട്ടോ. മീൻ പിന്നെ അങ്ങനെ എല്ലാവർക്കും പത്ത് രൂപ വെച്ച് അമ്മായിക്ക് മാക്സ് എടുക്കാൻ പൈസ കൊടുത്ത്. ഇനിയിപ്പോൾ ഒരാൾ അഥവേ അന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ആ ആളവിടെ അല്ലെങ്കിൽ ഇപ്പം ആ കൊടുക്കോളപ്പം സമാധാനം ഉണ്ടാവില്ല, കൊടുത്തിട്ട് വള ഇട്ടോ എന്ന് പറയും കേട്ടോ. അങ്ങനെ വള ഇട്ട് കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കും വേണം കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അന്നൊക്കെ ആകുമ്പോഴത്തേന് എല്ലാവർക്കും പെരുന്നാൾ ഡ്രസ്സ് എടുക്കുമല്ലോ. പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾക്കൊക്കെ അധികം ഞങ്ങളെ എളാപ്പയാണ് കേട്ടോ അടുത്ത നീനെ എളാപ്പാൻ്റെ കുട്ടികൾക്ക് എടുക്കുമ്പോൾ എളാപ്പയാണ് എനിക്കും എൻ്റെ അനിയത്തിക്ക് കൊടുക്കാൻ. ഒരു ഓർമ്മയിലെന്ന് വെച്ചാൽ ഞാൻ വലുതായി അധ്വാനിച്ചുന്നത് വരെയെന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അടുത്ത് ക്യാഷ് കിട്ടുന്നത് വരെ എൻ്റെ ഉപ്പാൻ്റെ തൊട്ട് താഴെ ഒരു എളാപ്പ, ആ എളാപ്പയാണ് ഞങ്ങൾക്ക് പെരുന്നാൾക്ക് എല്ലാ പെരുന്നാൾക്കും ഡ്രസ്സ് എടുത്ത് തന്നീന് കേട്ടോ, എനിക്കും അനിയത്തിക്കും. പിന്നെ കാരണം എളാപ്പാൻ്റെ രണ്ട് കുട്ടികളുണ്ട്, അപ്പോൾ ഓൽക്ക് എടുക്കണോട് കൂടെ കുഞ്ഞാമാനോട് ഞങ്ങൾക്ക് കൊടുത്തരാൻ പറച്ചിലുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാ പെരുന്നാൾക്കും കുഞ്ഞാമ്മയും കുഞ്ഞാമ്മ എടുത്തു കൊണ്ടുവരിക, അല്ലെങ്കിൽ ഞങ്ങളെ ഒപ്പം കൊണ്ടുപോകും. ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് എടുക്കാൻ തോന്നുന്നുണ്ട്, അങ്ങനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു മാഷാ അള്ളാടെ എല്ലാ ജോലിയിലെല്ലാം ബർക്കത്ത് കൊടുക്കട്ടെ. ഇന്നും ഇന്നും എന്നറിയണ പോലെ നമ്മളെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും മുന്നോട്ട് പോകുന്നു കേട്ടോ. മാഷാ അള്ളാ. ഉപ്പാനെ കൊണ്ടൊന്നും കഴിയാത്തതുകൊണ്ട് അവരെ തന്നെ അവർ തന്നെ ഞങ്ങളെ നോക്കി ഉണ്ടാക്കീനെ കേട്ടോ. പിന്നെ അതൊന്നും ഒരിക്കലും നമ്മൾ മറക്കൂല. കാരണം നമ്മളത്രയും വേണ്ടപ്പെട്ട സമയങ്ങളിലൊക്കെ നമ്മളെ നോക്കിയിരിക്കണം.
അങ്ങനെ നമ്മൾ തന്നെയാണ് കേട്ടോ.
ഒരു ഏകദേശം പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ജോലിക്ക് പോക്ക് തുടങ്ങിയിരിക്കുന്നത്. ആ ജോലിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എടുക്കൽ തുടങ്ങി കേട്ടോ. കാരണം നമ്മളടുത്ത് ഉണ്ടാകുമ്പോൾ പിന്നെ തുടങ്ങാം. അങ്ങനെ പിന്നെ ഞാൻ എടുക്കൽ തുടങ്ങിയേനു എനിക്കും അനിയത്തിക്കൊക്കെ കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഞാൻ ഏകദേശം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ടായിന്. ഉപ്പാനോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ ഉപ്പ എന്താ പറയുക, ഒരു തുണി മതി എന്നാ പറയുള്ളൂ കേട്ടോ. ഉമ്മാക്ക് പിന്നെ മാക്സി അങ്ങനെ എടുത്തേനു.
അപ്പം ലേമാക്ക് മാക്സിലെടുക്കുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. എന്തോ ഒരു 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 മറ്റേ ഉപ്പാക്കൊരു തുണിയും കൂടി അതിൻ്റെ കൂടെ എടുക്കുക പറയുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെ. ഒരു തുണി ഒരു ഷർട്ടൊക്കെ എടുക്കും കേട്ടോ. ഉപ്പാക്ക് അങ്ങനെ പുതിയ ഷർട്ട് എടുത്ത് എഴുതിയിട്ട് ഇപ്പം എടുക്കും പോക്കൊന്നും ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് ഒന്നെടുത്താൽ തന്നെ ഏകദേശം കുറേ നിൽക്കും. പിന്നെ ഞാൻ ചെയ്ത് പൈസ ഉണ്ടാവുന്നതിനനുസരിച്ച് പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് കൊടുക്കൽ തുടങ്ങി കേട്ടോ. പിന്നെ ഇപ്പം തന്നെ തുണി കീറിയാലൊക്കെ എത്തിഞ്ച തുണി കീറിക്കും അങ്ങനെ. കാരണം എന്താ വെച്ചാൽ ഇരുപത്തേഴാവ് കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു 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 സന്ദേശ സന്തോഷങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഉള്ള ദിവസങ്ങളുണ്ടാവുക. പെരുന്നാൾ അടുപ്പിച്ച് പെരുന്നാൾക്ക് ഡ്രസ്സും കാര്യങ്ങളും കിട്ടുക, അതേപോലെ ഞമ്മക്ക് എടുക്കാനാവുന്ന സമയത്ത് നമ്മൾ എടുത്ത് കൊടുക്കുക, അതൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ മാഷാ അള്ളാ ഇതുവരെ നല്ല റാഹത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കുഴപ്പമില്ലാതെ ഇപ്പം എന്തൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ ഇപ്പം പറഞ്ഞു വരുന്ന, ഇന്നലെ ഇരുപത്തേഴാവായപ്പോൾ ഞാൻ ഇവിടെ അരിയെല്ലാം പുതിർത്തി പോയിട്ട് എന്തെങ്കിലും ഒന്ന് ചുടണം, ഞമ്മക്കൊരു സന്തോഷം അന്നത്തെ ദിവസമുള്ള തന്നെയല്ലേ ഒരു എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കുക. അപ്പം ഞാൻ ഇതിന് കലത്തപ്പം ഉണ്ടാക്കുന്ന ഇതിലൊക്കെ പുതിർത്തി പോയി. അപ്പം ഇന്നലെ സ്കൂളിട്ട് വന്നപ്പോൾ ഉമ്മ ഉണ്ട്, ഉമ്മ നെയ്യപ്പം. ഉമ്മ എന്നോട് മിഞ്ഞാന്ന് ഞാൻ ചെന്നപ്പോൾ പറയാം, ഞാൻ ചുടണമൊന്നുമില്ല, ഞാൻ ഉമ്മ നിങ്ങളെ ചുടാതിരിക്കാൻ പറ്റില്ല, ചുടണം എന്നാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഗതിയല്ലേ ചുടണം. അപ്പം ഉമ്മ ചുട്ടിട്ട് ഉമ്മ ഇന്നലെ ചുട്ടീന് ഉമ്മ എനിക്ക്. അപ്പം ഞാൻ പിന്നെ നേരമില്ലാത്ത നേരത്തെ പിന്നെ ഞാനൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. കാരണം ഉമ്മ തന്നല്ലോ മധുരം നമുക്ക് കിട്ടിയല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അങ്ങനെ ഇന്നലത്തെ ഇരുപത്തേഴാവിന് കുറേ കുറേ ഓർമ്മകൾ നമ്മളിതിലേക്ക് കടന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി നമ്മൾ പണ്ടത്തെ ഓർമ്മകളൊന്ന് റി ഒന്നിങ്ങനെ പൊടി തട്ടിയെടുക്കുകയായിരുന്നില്ലേ, അതൊക്കെ ചെയ്തതാണ് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നിങ്ങൾക്ക് ഇതേപോലെ കുറേ ഓർമ്മകളൊക്കെ ഉണ്ടാവില്ലേ ഇരുപത്തേഴാവിന്? പിന്നെ അതേപോലെ തന്നെ പെരുന്നാൾക്ക് മൈലാഞ്ചിൻ്റെ മൈലാഞ്ചി ഇതൊക്കെ വാങ്ങുന്ന തിരക്കും, അതേപോലെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വട്ടം എടുത്ത് നോക്കുന്നൊരു സ്വഭാവം, ഇതൊക്കെ എല്ലാവരിലും ഉള്ളതായിരിക്കും എന്ന് കരുതണം കേട്ടോ. ചെറിയ കുട്ടികളാവുന്ന സമയത്ത് അതൊക്കെ ഭയങ്കര മിസ്സിങ് അല്ലേ? ഇപ്പം നമ്മൾ അങ്ങനെയൊന്നും നോക്കൂലല്ലേ. നമുക്കിപ്പം ആർക്കും ഒന്നിനും ഒരു വിലയില്ലാത്ത കാലമായി തുടങ്ങിയില്ലേ. ഇരുപത്തേഴാവും പിന്നെ എല്ലാം ഒരുപോലെ ആയി തുടങ്ങിയിരിക്കും ആളുകൾക്ക് ഒന്നിനൊരു പ്രത്യേകത കൽപ്പിക്കാത്ത. പണ്ട് ഇതേപോലെ ഒരു ബിരിയാണി കിട്ടണമെന്നുണ്ടെങ്കിൽ പെരുന്നാളാവേണ്ടേനു. അതേപോലെ രണ്ട് പ്രാവശ്യമൊക്കെ അത് കഴിക്കുക, രാവിലെ നേരത്തെ വെച്ചിട്ട് ഒന്ന് പത്ത് മണിക്ക് കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചാൽ, അതൊക്കെ അങ്ങനെ ഒരു വേറെ ശീലങ്ങളായിരുന്നല്ലോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം എന്നും പെരുന്നാളാണ്. ഇപ്പം നോമ്പ് തന്നെ ഒന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നോമ്പിന് തന്നെ വെക്കൽ തുടങ്ങും മന്തി, നെയ്ച്ചോറ്, ബിരിയാണി. അന്ന് അങ്ങനെയൊന്നുമില്ല. അന്ന് പെരുന്നാൾക്ക് അതുപോലെ അന്ന് പെരുന്നാൾക്ക് വെക്കുക ഇങ്ങനെ എല്ലാവരും കൂടി വരുന്ന ദിവസം ഒന്ന് വെക്കുക, അല്ലാതെ സെപ്പറേറ്റ് രണ്ട് പ്രാവശ്യം വെക്കൊന്നുമില്ല കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ പോയാൽ ഞങ്ങളെല്ലാം ചെല്ലുന്ന ദിവസം വെക്കുക. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മായികളെല്ലാവരും കൂടുന്ന ദിവസം വെക്കുക, എന്നാൽ എല്ലാവർക്കും കഴിക്കാം. അങ്ങനത്തെ ഒക്കെ ഒരു സിസ്റ്റങ്ങളായിരുന്നു. ഇപ്പം അതിലൊക്കെ മാറ്റി മാറ്റവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും എന്നും പെരുന്നാളല്ലേ. ഡ്രസ്സിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ എപ്പോഴും ഡ്രസ്സ് എടുക്കുക.
ഞാനും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കല്യാണമൊക്കെ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഡ്രസ്സ് എടുക്കാം. പണ്ടുള്ള കാലത്ത് അങ്ങനെയല്ലേ, ഒരു പെരുന്നാൾക്ക് മാത്രമേ നമ്മൾ പുതിയ ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലേ. ഇതൊക്കെ മാറ്റങ്ങൾ കൂട്ടുകാരെ ഇനി വല്ലാതെ വലിച്ചു നീട്ടുന്നില്ല.
കൂട്ടുകാർ വന്നിട്ടുണ്ട്.
നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കാതെ ചെയ്യണേ.
പറക്കാൻ നിൽക്കണേ, ബാങ്ക് കൊടുക്കാനായിക്കണം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ സാധനങ്ങൾ എന്താ വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. മുന്തിരി ജ്യൂസ്, നെയ്യപ്പട്ടോ. ഇതാണ് നമ്മളെ മധുര പലഹാരം, നെയ്യപ്പം ഉണ്ടാക്കിയതാണ്. വത്തക്ക, മുന്തിരി, സമൂസ, കട്ട്ലേറ്റ്, ഇതൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ.
ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിനൊക്കെ സെറ്റ് വെച്ചിനു. അതിൻ്റെ ഇടയിൽ ഇനി ഫിൽസക്ക് കിടക്കണോന്നാണ് കുറുമ്പാട്ടിയിട്ട് ഓളെയും കൊണ്ട് ഞാൻ പോയി കടന്നിപ്പോൾ എണീറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നെയ്യപ്പം നമ്മളമ്മ ചുട്ടിട്ട് നാലിനെ ഞമ്മക്കും തന്നതാണ് കേട്ടോ തിന്നാൻ. ഇതാ നമ്മളെ വത്തക്കയും മുന്തിരി, അതുപോലെ സമൂസ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ കുഞ്ഞുങ്ങൾ തീർത്തിട്ടോ. സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇതാ നെയ്യപ്പം, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, ഇരുപത്തേഴായിൻ്റെ സ്പെഷ്യൽ കേട്ടോ. പണ്ടത്തെ പോലെ തന്നെ ഉമ്മ ഇടിച്ച് നല്ല ടേസ്റ്റിൽ ചുട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടമായ ലൈക്ക് അടിച്ചണേ. നമ്മളെ പഴയകാല കുറച്ച് ഓർമ്മകൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. എനിക്കെന്തോ ഒരു മിസ്സിങ് ആണ് ആ ഇരുപത്തേഴായ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പണ്ടത്തെ രീതികൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതിലൊന്നൊരു എൻ്റെ ഒരു മനസ്സിലുള്ള കാര്യങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.